പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരസർമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിൻ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതിഥി സൽക്കാരം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈമാനിൻ്റെ ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ മനോഹരമായ ഭാഷയിൽ അതിഥി സൽക്കാരത്തെപ്പറ്റി, അവനോട് അതിഥിയോട് കാണിക്കേണ്ടുന്ന സമീപന രീതികളെപ്പറ്റിയും സംസാരിച്ചിട്ടുണ്ട്. അതിഥി സൽക്കാരത്തിൽ റഹ്മത്തിൻ്റെ മാലാഖമാർ സാന്നിധ്യമരുളുമെന്നും തുടങ്ങിയ ഒരുപാട് സുവിശേഷങ്ങൾ ആതിഥേയന് അള്ളാഹുവും അവൻ്റെ റസൂലും സന്തോഷ വാർത്തകൾ അറിയിക്കുന്നുണ്ട്. എന്നാൽ അതിഥി ആതിഥേയനോട് കാണിക്കേണ്ട ചില പെരുമാറ്റങ്ങളും രീതികളുമുണ്ട്. അത് സംബന്ധമായ ചില സംശയങ്ങൾ പറയുകയാണ്. വിവാഹ ദിവസം വരൻ്റെ കൂടെ സൽക്കാരത്തിന് പോകുന്ന ചില വിരുതന്മാർ, വരൻ്റെ കൂട്ടുകാരന്മാർ തമാശയ്ക്കായി അവിടെ നിന്ന് വാഴക്കുല, ഫ്രൂട്ട്സ് തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളും മറ്റും എടുത്തുകൊണ്ട് പോരാറുണ്ട്. ആ പ്രവണത കുഴപ്പമുണ്ടോ എന്നാണ് സംശയം. അതിനു മറുപടിയായി കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, അതെ, ആ പ്രവണത ശരിയല്ല. അതിഥിയായി വരുന്ന ആൾക്ക് ആതിഥേയൻ വിളമ്പിക്കൊടുത്ത ഭക്ഷണം കഴിക്കാം എന്നല്ലാതെ ഒന്നും കൊണ്ടുവരികയോ അതല്ലെങ്കിൽ സമീപത്ത് വരുന്ന പൂച്ചയ്ക്ക് പോലും അതിൽ നിന്ന് ഇട്ടുകൊടുക്കുകയോ ചെയ്യാൻ പാടില്ല. എന്നാൽ ആതിഥേയൻ്റെ സമ്മതം ഉണ്ടെങ്കിൽ പൂച്ച പോലെയുള്ള ജീവികൾക്ക് നൽകാവുന്നതാണ്. അപ്പോൾ ഇത്തരം മര്യാദകളും ചിട്ടകളുമൊക്കെ നാം ആതിഥേയനോട് കാണിക്കേണ്ടതുണ്ട്.